സംസ്ഥാനത്ത് 60 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ ലഭിക്കുന്നവർ, അതുപോലെ സർക്കാർ സഹായത്തോടെ പെൻഷൻ വിതരണം നടത്തുന്ന 16 ക്ഷേമനിധി ബോർഡുകളുടെ പെൻഷൻ ലഭിക്കുന്നവർക്കും ആശ്വാസമായി ഒരു മാസത്തിലെ പെൻഷൻ തുകയായ 1600 രൂപ എത്തിച്ചേരുന്നതിന്റെ ആശ്വാസ വിവരങ്ങളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. കഴിഞ്ഞയാഴ്ചയിലാണ് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ വിഷുവിന് മുന്നോടിയായി ഒരു ഗഡു ക്ഷേമ പെൻഷൻ കൂടി പ്രഖ്യാപിച്ചതായി അറിയിച്ചത്. 820 കോടി രൂപയും അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചിരുന്നു. ഇതുകൂടാതെ ക്ഷേമ പെൻഷനിൽ 200 രൂപ, 300 രൂപ, 500 രൂപ തുടങ്ങിയ കേന്ദ്രവിഹിതവും കൂടി ഉൾപ്പെടുന്നവർക്കായി കേന്ദ്രം നൽകേണ്ട തുകയും ഇപ്പോൾ സംസ്ഥാനം തന്നെ മുൻകൂറായി നൽകുകയാണ്. 8.46 ലക്ഷം പേർക്ക് കേന്ദ്രവിഹിത തുകയും കൂടി നൽകുന്നതിനായി 24.31 കോടി രൂപയും സംസ്ഥാനം അനുവദിച്ചിരുന്നു. വിഷുവിന് മുമ്പായി തന്നെ പെൻഷൻ വിതരണം പൂർത്തിയാക്കുവാനാണ് 820 കോടി രൂപ അനുവദിച്ചതെന്ന് ധനമന്ത്രി പ്രത്യേകം പറഞ്ഞിരുന്നു. എങ്കിലും തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും സംസ്ഥാനത്ത് പെൻഷൻ വിതരണം നടന്നിരുന്നില്ല. രണ്ടാം ശനിയും ഞായറും വിഷു ആയതിനാൽ സംസ്ഥാനത്ത് തിങ്കളാഴ്ചയും അവധി ദിനങ്ങളാണ്. അതിനാൽ തന്നെ ബുധൻ, വ്യാഴം, വെള്ളി ദിനങ്ങളിൽ മാത്രമേ ബാങ്കുകൾ പ്രവർത്തിക്കുകയുള്ളൂ. ഇതിനിടെ ചൊവ്വാഴ്ച ഇന്നലെ 2000 കോടി രൂപ സർക്കാർ വായ്പ എടുത്തതായും വാർത്തകൾ വന്നിരുന്നു. ഇന്ന് ബുധനാഴ്ച വൈകിട്ടോടെ 26 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക വിതരണം ആരംഭിക്കും എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലായി അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ തവണ കടമെടുപ്പ് കഴിഞ്ഞ ചൊവ്വാഴ്ചയ്ക്ക് ശേഷം ബുധനാഴ്ച തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിച്ചിരുന്നു. അതുപോലെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ആരംഭിക്കുന്ന ഒരു ദിവസം മുമ്പ് തന്നെ കേന്ദ്ര സർക്കാരിന്റെ തുക വിതരണം PSMS സംവിധാനം വഴി ആരംഭിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ തുകയോ അല്ലെങ്കിൽ കേന്ദ്രവിഹിത തുകയോ നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിക്കഴിഞ്ഞാൽ അക്കാര്യം ഒന്ന് കമന്റായി രേഖപ്പെടുത്തുക. കഴിഞ്ഞ ദിവസം DBT സെല്ലുമായി ബന്ധപ്പെട്ടപ്പോൾ വ്യാഴാഴ്ച മുതൽ വിതരണം ഉണ്ടാകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ വ്യാഴാഴ്ച മുതൽ വിതരണം തുടങ്ങിയാൽ വിഷുവിന് മുന്നേ എല്ലാവർക്കും തുക എത്തിച്ചേരണമെന്നില്ല. അക്കൗണ്ടിലേക്ക് തുക വിതരണം തുടങ്ങിയാലും ചിലർക്ക് 2 മുതൽ 3 ദിവസം വരെയൊക്കെ പിടിച്ചാണ് അക്കൗണ്ടിലേക്ക് തുക ക്രെഡിറ്റ് ആവുന്നത്. മുഴുവൻ പേർക്കും ആദ്യ ദിനങ്ങളിലൊന്നും തുക ക്രെഡിറ്റ് ആവാറില്ല. മാത്രമല്ല, തുക വീടുകളിൽ സഹകരണ സംഘം ജീവനക്കാർ വഴി ലഭിക്കുന്ന പലരിലും വിഷുവിന് ശേഷം മാത്രം പെൻഷൻ ലഭിക്കുന്ന സാഹചര്യവുമുണ്ടാകും. തുക സഹകരണ ബാങ്കിലെത്തി ലിസ്റ്റ് തയ്യാറാക്കി വിതരണം ആരംഭിക്കുമ്പോൾ തന്നെ വെള്ളിയാഴ്ചയാകും. തിങ്കളാഴ്ച വിഷുവിന് ശേഷവും ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിലുമായിരിക്കും വിതരണത്തിന് പ്രാധാന്യമുണ്ടാവുക. തുടർന്ന് പെസഹ വ്യാഴം, ദുഃഖവെള്ളി, ഈസ്റ്ററൊക്കെയായതിനാൽ വീടുകളിൽ പെൻഷൻ തുക ലഭിക്കുന്നവർക്കെല്ലാവർക്കും ഈ വിഷു പെൻഷൻ ലഭിച്ചു തുടങ്ങുമ്പോൾ ഈസ്റ്ററും കഴിഞ്ഞിട്ടുണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉദ്യോഗസ്ഥരിൽ നിന്നും അറിയുവാൻ കഴിയുന്നത് ഇപ്പോൾ വിതരണം ചെയ്യുന്നത് ഏപ്രിൽ മാസത്തിലെ തനത് പെൻഷൻ തന്നെയാണെന്നുള്ളതാണ്. നൽകുവാനുള്ള കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡു അല്ല. നേരത്തെ പെൻഷൻ കുടിശ്ശികയായിരിക്കുന്ന 3 ഗഡുക്കളിൽ ഒരു ഗഡു ഈ മാസം നൽകുമെന്നും 3200 രൂപയായിരിക്കും നൽകുമെന്നും അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ ധനമന്ത്രി ഒരു മാസത്തിലെ പെൻഷൻ തുകയാണ് വിഷുവിന് അനുവദിച്ചത്. ഇത് കുടിശ്ശിക പെൻഷനാണെന്നും ഒരു ഗഡു പെൻഷൻ ഏപ്രിൽ അവസാനം, അതായത് ഏപ്രിൽ മാസത്തിലെ പെൻഷനായി 25-ാം തീയതിക്ക് ശേഷമായി ഉണ്ടാകുമെന്നും ചില കോണുകളിൽ നിന്ന് വാർത്ത വന്നു.